ആരെങ്കിലും ഉണ്ടോ? ഇന്ന് മുന്നറിയിപ്പില്ലാത്ത ഒരു ലൈവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കമൻസിന് റിപ്ലൈ തരാനായിട്ടാണ് വന്നിരിക്കണേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഹായ് പറയണേ, ലൈവ് ആയിട്ടുണ്ടോ എന്ന് അറിയാനാണേ. ഹായ്, ഒരു മിനിറ്റ്, എനിക്ക് ലൈവ് കാണിക്കുന്നില്ല കേട്ടോ, എന്താ അറിയില്ല. ഓക്കെ, ലൈവ് ആയിട്ടുണ്ടല്ലേ? കുറച്ച് പേര് ഇവിടെ വരട്ടെ. സൈലൻ്റ് ആക്കണേ എങ്ങനെയാ? സൈലൻ്റ് ആക്കിയപ്പോൾ ലൈവ് പോയി. ആരൊക്കെ എത്തി? റസീന ഫൈസൽ മാം. ആ മാം, ഞാൻ മാമിൻ്റെ ലിസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ലിസ്റ്റിലില്ലാത്തൊരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, അതാണ് ഹോൾഡായിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്, മൺഡേ അയക്കും കേട്ടോ. ആപ്രിക്കോട്ട് റോസ് എനിക്ക് DTDC through, apricot rose എനിക്ക് DTDC through തന്നെ അയക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്രസ്സിൽ DTDC എന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ DTDC through അയക്കുള്ളൂ, അല്ലാത്ത കൊറിയറുകൾ അയക്കാൻ പറ്റില്ല, അതൊന്ന് ശ്രദ്ധിക്കണേ. Bindu Bindu hi ma'am. Ahil Jose hi. Indian gamer ക്യാ കർ രഹേ ഹോ, എനിക്ക് അർത്ഥം അറിയത്തില്ല. ഡാഫഡിൽസ് ഹായ്, കാണാനില്ലല്ലോ. Kala ma'am hi. Kala ma'am എനിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ വെബ്സൈറ്റിലെ ഒരു മിസ്റ്റേക്ക് പെട്ടെന്ന് നമ്മളെ ചൂണ്ടി കാണിച്ചു തന്നിരുന്നു, അതുകൊണ്ട് നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. ജെയ്ഡ് വൈൻ ഞാൻ ഇന്നലത്തെ ഇതിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജെയ്ഡ് വൈൻ നമുക്ക് റീപ്ലേസ്മെൻറ്റിൽ വരുന്ന പ്ലാന്റ് അല്ല, കാര്യം അത് നമ്മൾ പുറത്തുനിന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നതാണ്, റീപ്ലേസ്മെൻറ്റിൽ വരില്ല. ഓപ്പണിംഗ് വീഡിയോ ഒന്ന് അയക്കൂ, എങ്കിലും നോക്കട്ടെ, അടുത്ത കുറേ നമുക്ക് സ്റ്റോക്ക് ഒരുപാട് വരുന്ന സമയത്ത് ഒന്ന് കണക്ട് ചെയ്യുകയാണെങ്കിൽ അത് റീപ്ലേസ്മെൻറ്റ് തരാം കേട്ടോ. ഹോം ഡെലിവറി തരാത്തത് വലിയ ബുദ്ധിമുട്ടാണ്. ശോഭ കെയിൻ, ഹോം ഡെലിവറി തരാത്തത് വലിയ ബുദ്ധിമുട്ടാണ്. ഹോം ഡെലിവറി തരാത്തത് നമ്മളല്ല, കൊറിയർ സർവീസ് ആണ്. നിങ്ങൾക്ക് ഹോം ഡെലിവറി തന്നെ വേണമെന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. സ്പീഡ് പോസ്റ്റ് ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൊറിയറിൽ ഏത് കൊറിയർ വെക്കുന്നോ ആ കൊറിയറിൽ നമ്മൾ അയക്കും. ഇപ്പോൾ DTDC, speed and safe, speed post, ഈ മൂന്ന് കൊറിയറിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. പക്ഷേ സ്പീഡ് ആൻഡ് സേഫിൻ്റെ ഉത്തരവാദിത്തം മാത്രമേ നമ്മൾ ഏറ്റെടുക്കുള്ളൂ. ബാക്കി രണ്ട് കൊറിയർ വെച്ചാലും അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും. കാര്യം അങ്ങനെ പറയാനുള്ള കാരണം, പ്രത്യേകിച്ച് DTDC നമ്മൾ വളരെ വർഷങ്ങളായിട്ട് DTDC ആയിട്ടാണ് ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ മൺഡേ ഒക്കെ ഇവിടുന്ന് കൊറിയർ അയക്കും. പക്ഷെ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ഒക്കെ ആകുമ്പോഴായിരിക്കും അത് ട്രിവാൻഡ്രത്ത് നിന്ന് കയറി പോവുക. കാര്യം നമ്മളിവിടെ അയക്കുന്നത് കഴക്കൂട്ടം കണിയാപുരം ഫ്രാഞ്ചൈസിയിലാണ്. അത് ഹെഡ് ഓഫീസിൽ ചെന്ന് ഹോൾഡാവും. ഒത്തിരി കൊറിയറുകളുള്ളത് കാരണം ഹോൾഡാവും. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കയറി പോവാൻ ലേറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും ലേറ്റ് ആയിട്ടാണ് കിട്ടുക. ഈ ഒരു കാര്യം ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ DTDC അയക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷെ കസ്റ്റമർ ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ മാത്രം അതിൻ്റെ റിസ്ക് നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക, അത്രയേ ഉള്ളൂ. ബിന്ദു സുഖമാണോ? എൻ്റെ വീട് കണിയാപുരം. എൻ്റെ വീടും കണിയാപുരത്തിനടുത്താണ് കേട്ടോ. സുഖമാണ് കേട്ടോ. ചെറിയ വൈബ്, ഹായ് ചേച്ചി, love your videos, thank you. എനിക്ക് എല്ലാ കമൻസും വായിച്ചു പോകാൻ പറ്റുന്നില്ല. ഒരാൾ എന്നോട് പിണങ്ങി പോയിരുന്നു കമൻസ് വായിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം നമ്മുടെ കണ്ണിപ്പെടില്ല കേട്ടോ. കണ്ണിപ്പെടുന്നതാണ് നമ്മൾ വായിച്ചു പോകുന്നത്. അപ്പോൾ ആരുടെയെങ്കിലും കമൻസ് വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അതൊരു ദേഷ്യമായിട്ട് എടുക്കരുത്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒന്ന് രണ്ട് കമൻസിന് ആൻസർ പറയാനാണ് കേട്ടോ. ഇന്നൊരു ലൈവ് വരണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ കമൻസിന് ആൻസർ പറയണം. കാര്യം നമ്മളൊരു fairy rose on rooted stock ഉണ്ടോ? ഉണ്ടല്ലോ, ഉണ്ട് കേട്ടോ. ഞാൻ കമൻസ് നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് വിട്ടു പോകുന്നു. കമൻസിന് റിപ്ലൈ തരിക എന്നുള്ളതാണ്. കമൻറ്റ് നമ്മളൊരു കാറ്റ്സ് ക്ലോയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര് വന്ന് വില ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഒരു പ്രൊഡക്റ്റിൻ്റെയും വില നമ്മുടെ വീഡിയോസിൽ പറയാറില്ല. കോംബോകൾക്ക് സാധാരണ പറയാറുണ്ട്, അല്ലാതെ സാധാരണ ഒരു പ്രൊഡക്റ്റിൻ്റെയും റേറ്റ് നമ്മൾ പറയാറില്ല. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് റേറ്റ് വീഡിയോയിൽ പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്, അത് പറഞ്ഞാൽ എളുപ്പമായിരിക്കില്ലേ എന്നൊക്കെ. നമ്മൾ അങ്ങനെ സാധാരണ അങ്ങനെ പറയാതെ നേരെ നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്ത് വിടുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ ഓരോന്നിൻ്റെ റേറ്റ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോസിൽ റേറ്റ് പറയാത്തതെന്നുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാനിവിടെ തരുന്നത്. കാരണം നമ്മുടെ വിലകൾ ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കും. ഞാനൊരു ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഫെയറി പിങ്ക് എന്ന റോസ് നമ്മളൊരു കഴിഞ്ഞ വർഷം 9-ാം മാസം എന്ന് വെച്ചാൽ സെപ്റ്റംബർ, കഴിഞ്ഞ സെപ്റ്റംബറിലൊക്കെ നമ്മുടെ ഫയറി പിങ്ക് റോസിൻ്റെ റേറ്റ് 380 അല്ലേ? കഴിഞ്ഞ സെപ്റ്റംബറിൽ നമ്മൾ ഫയറി പിങ്ക് റോസ് വിൽപ്പന ചെയ്തത് 380 രൂപയ്ക്കായിരുന്നു. അത് കഴിഞ്ഞൊരു 4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ റോസ് നമ്മൾ 180 രൂപയ്ക്ക് വിറ്റു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളത് 150 രൂപയ്ക്ക് വിറ്റു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ദിവസം കഴിഞ്ഞപ്പോൾ അത് നമ്മൾ 80 രൂപയ്ക്ക് വിറ്റു. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെ ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും എനിക്ക് തോന്നുന്നു ഇപ്പോൾ 150 180 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഈ വിലകളിൽ വ്യത്യാസം വരും. വ്യത്യാസം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൈലബിലിറ്റി അനുസരിച്ചാണ് ഇതിന് വ്യത്യാസം വരുന്നത്. കാര്യം നമ്മൾ ആദ്യം കഴിഞ്ഞ നവംബറിൽ 9-ാം മാസത്തിൽ നമ്മൾ ഈ ഫയറി പിങ്ക് വെക്കുന്ന സമയത്ത് അതിൻ്റെ അവൈലബിലിറ്റി ഭയങ്കര കുറവായിരുന്നു. കാര്യം നമുക്കൊരു ലോഡിൽ 10ഓ 15ഓ റോസുകളായിരുന്നു എത്തുന്നത്. അതും നല്ല വില കൂടിയിട്ടാണ് നമ്മൾ എടുത്തിട്ട് വരിക. അതുകൊണ്ട് തന്നെ ആ റോസിൻ്റെ വില അത്രയും കൂടുതലാണ്. പക്ഷേ കുറച്ച് ദിവസങ്ങളൂടെ കഴിഞ്ഞപ്പോൾ അത് ബൾക്കായിട്ട് നമുക്ക് സ്റ്റോക്ക് വന്നു തുടങ്ങി, കുറേ കൂടെ വില കുറച്ച് നമുക്ക് കിട്ടി. അപ്പോൾ ആ റോസിൻ്റെ വില കുറച്ചു. പിന്നെ കുറേ ബൾക്കായിട്ട് കുറേ കൂടെ വില കുറഞ്ഞ് കിട്ടിയപ്പോൾ വീണ്ടും ആ റോസിൻ്റെ വില 80 രൂപ വരെ പോയി. വീണ്ടും അതിപ്പോൾ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. അപ്പം ഓരോ സമയത്തും പ്ലാന്റ് കൊണ്ടുവരുന്നതിനനുസരിച്ച് അതിൻ്റെ വിലയനുസരിച്ച് വിലകളിൽ മാറ്റം വരും. പക്ഷേ വീഡിയോ മാറുന്നില്ല. നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് ഒരു റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വീഡിയോ എപ്പോഴും ആൾക്കാർ കാണുന്നതാണല്ലേ. കഴിഞ്ഞ വർഷം ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കും ഈ വർഷം ഒരാളത് പർച്ചേസ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മളൊരു റേറ്റ് പറഞ്ഞിരുന്നാൽ ആ റേറ്റ് ആയിരിക്കില്ല ഇപ്പോൾ, ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയാത്തത്. ഇത് വളരെ എന്താ പറയുക, സത്യസന്ധമായിട്ട് പറയുന്നതാണ്. ഈ ഒരു റീസണിലാണ് നമ്മൾ റേറ്റ് കൊടുക്കാത്തത്. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ ചില ദിവസങ്ങളിൽ നമ്മൾ അത് തന്നെ ഓഫറിലൊക്കെ ഇട്ട് കളയും. അപ്പോൾ 0 പ്രൈസ് 1 റുപ്പിയൊക്കെ ആയിരിക്കും. നമുക്ക് ഒരിക്കലും അതിൻ്റെ റേറ്റ് നേരത്തെ വീഡിയോസിൽ ചെയ്യില്ല. പക്ഷേ വെബ്സൈറ്റിൽ നമ്മൾ റേറ്റ് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കും. ഓരോ സമയത്തിലും അതിൻ്റെ വില എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് അതിൽ കാണുന്നുണ്ടാവും. ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ കുറച്ച്. പിന്നെ ഇനി അടുത്തൊരു കമൻറ്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്ന യോ ഫോണിലായിപ്പോയി കേട്ടോ. കമൻറ്റ് കറക്റ്റ് ഞാൻ വായിക്കുന്നില്ല, സാരാംശം ഇതായിരുന്നു. തിങ്കളാഴ്ച അയച്ച കൊറിയറാണ്. അയ്യോ എനിക്ക് കിട്ടുമോന്നറിയില്ല, ഇതുവരെയും ഞാൻ ട്രാക്ക് ചെയ്തപ്പോൾ ഇപ്പോഴും ട്രിവാൻഡ്രത്താണ് കാണിക്കുന്നത്. സോ DTDCയുടെ കാര്യമാണ് കേട്ടോ ഈ പറയണേ. അപ്പോൾ നിങ്ങൾ സുമി സന്ദീപിനോട് വിളിക്കരുതെന്ന് പറയട്ടോ, ഒരു ലൈവിലാണെന്നൊന്ന് പറഞ്ഞേക്കാവോ? കോള് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നെറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിരുന്നതാണ്, പക്ഷെ വീണ്ടും കോള് വന്നു, അതുകൊണ്ടാണ്. Sorry, really sorry. Jio Jio hi, Jijo hi. Photo തരാന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ലേ? ഓക്കെ, ഞാൻ എന്തായിരുന്നാലും ബാക്കി പറയാം. ഞാൻ എന്താ പറഞ്ഞു വന്നിരുന്നത്, ഇടയ്ക്ക് കോള് വരുമ്പോൾ ആകെ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് കേട്ടോ. എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്കിതുവരെയും കൊറിയർ ട്രിവാൻഡ്രത്ത് നിന്ന് പോലും എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് നമ്മുടെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ആരാ കമൻറ്റ് ഇട്ടേന്ന് എനിക്ക് മെസ്സേജ് നോക്കാൻ പറ്റാത്തതുകൊണ്ട് അറിയില്ല. സോ ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാര്യം നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് നമ്മൾ DTDCയിൽ കൊറിയർ അയക്കുക. നമുക്കൊട്ടും താല്പര്യമില്ല, പക്ഷെ ഞങ്ങൾ അയക്കുന്നത് നിങ്ങളുടെ ആവശ്യപ്രകാരമാണ്. നിങ്ങൾ അത് ആവശ്യപ്പെടുമ്പോൾ ഇതിൽ വരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ അത് സോൾവ് ചെയ്യുക. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു കൊറിയർ വഴി നമ്മൾ അയക്കാത്തത്. അപ്പോൾ നിങ്ങളൊരു കൊറിയർ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസ്ക്കും അതിൻ്റെ ഉത്തരവാദിത്വവും നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. ഇപ്പോൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു റിസ്ക് ഏറ്റെടുക്കുന്നുണ്ട്. കാര്യം ഒരാൾ നമ്മളെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ തന്നെ ടൈമിൽ വിളിച്ച് പറഞ്ഞാൽ, അതായത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ കൊറിയർ ഇന്ന സ്ഥലത്താണ്, ഞങ്ങൾക്ക് എത്തിപ്പെട്ടില്ല എന്ന് നമ്മളെ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ട്രാക്കിംഗ് ID തന്നതിന് ശേഷവും കുറേ ദിവസം ട്രാക്കിംഗ് ID കൈ വെച്ചിട്ടൊരു 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കുകയാണ്, നിങ്ങൾ അയച്ച കൊറിയർ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം മനസ്സിൽ ഓർത്തിരിക്കുക. കുറച്ച് കമൻസ് ഒന്ന് നോക്കാം. ഞാൻ ഒരുപാട് നേരം ഇരിക്കാൻ വന്നതല്ല കേട്ടോ, എനിക്ക് അത്യാവശ്യം ഇങ്ങനെ രണ്ട് കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് പിന്നെ ഞാനിവിടെ ഇരിക്കുമല്ലേ പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ച് വന്നതാ. പിന്നെ വേറൊരു കാര്യം, അഡ്രസ്സിൽ എന്താണ് മെൻഷൻ ചെയ്യുന്നത് അതിലേ അയക്കുള്ളൂ. ഇപ്പോൾ DTDC എന്ന അഡ്രസ്സിൽ മെൻഷൻ ചെയ്തിരുന്നാൽ DTDCയിലേ നമ്മളിവിടുന്ന് അയക്കുള്ളൂ. ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിൽ അയക്കും. ഇനി സ്പീഡ് പോസ്റ്റ് എന്നോ DTDC എന്നോ മെൻഷൻ ചെയ്തിരുന്നാൽ അങ്ങനെ അയക്കുള്ളൂ. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. ശ്രീലക്ഷ്മി MS, ഞാൻ ചെമ്പരത്തി എല്ലാം നന്നായി വരുന്നു. ഞാൻ ഏതാണ്ട് 5000 രൂപയോളം ചെടികൾ വാങ്ങി. അതിൽ ജെയ്ഡ് വൈൻ റോസ് കോമ്പോയിൽ ഒന്നും ഒഴിച്ച് ബാക്കിയെല്ലാം കിളിച്ച് വരുന്നു. എന്തെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അടുത്തൊരു ഓർഡറിൽ റീപ്ലേസ്മെൻറ്റ് നോട്ടി കൊടുത്താൽ മതി കേട്ടോ.
ഓർഡർ ID 49486 അല്ലേ? ഓക്കെ, ഞാൻ സപ്പോർട്ട് ടീമിനെ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ. 49486, 482. ഓക്കെ, ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം. എൻ്റെ ബിഗിനേഴ്സ് കോംബോയിൽ ഒരു ചെടി ഉണങ്ങി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ എന്താ പറയുക ലൈവിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കണം കേട്ടോ. ക്രേസി ക്രാഫ്റ്റ് എന്ന 47170 തിരിച്ച് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ ഓർഡർ ID ഇടുന്നവരെ തിരിച്ച് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ക്യാഷ് പേ ചെയ്യാൻ പറ്റുന്നില്ല, എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. അതിൻ്റെ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മുടെ മെയിലിൽ തരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മെയിലിലോ നമ്മുടെ ഇൻസ്റ്റഗ്രാം മെസ്സേജിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് മെസ്സേജിലോ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. യൂട്യൂബിൽ മാത്രം ഓർഡർ ID ഒന്നും ഇല്ലാതെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് കിട്ടില്ല, അതിന് നിവർത്തിയില്ല. അതുകൊണ്ടാണേ. മിനി രമേശ്, എൻ്റെ 1 by 1 offer ഉണ്ട്, അതിനൊപ്പം റീപ്ലൈ മെൻഷൻ ചെയ്താൽ മതി, മെൻഷൻ ചെയ്താൽ അയച്ചേക്കും കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇന്നലെയും മെൻഷൻ ചെയ്തിരുന്നു. ഒത്തിരി പേരുടെ എൻക്വയറി വരുന്നുണ്ട് നമ്മുടെ bougainvillea combo. Bougainvillea combo actually ഈ വെനസ്ഡേ കഴിഞ്ഞ ദിവസങ്ങളിൽ അയക്കേണ്ടതായിരുന്നു, പക്ഷേ അവധിയായതിനാൽ ഈ വീക്ക് കംപ്ലീറ്റ് അവധിയാണ്. അപ്പം നമ്മൾ അയച്ചാലും നിങ്ങൾക്ക് കിട്ടില്ല, അതുകൊണ്ടാണ് അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. മൺഡേ ട്യൂസ്ഡേ ആയിട്ട് എല്ലാവർക്കും അത് അയക്കുന്നുണ്ട് കേട്ടോ. Mehndi soul beginners rose combo ഏതൊക്കെ റോസ് ആണെന്ന് പറയാമോ? ഇതിന് ആൻസർ ഞാൻ മുന്നേയും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ബിഗിനേഴ്സ് കോംബോ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പീസ ലവ് റോസ്. ബിഗിനേഴ്സ് കോംബോയിൽ റോസസിനാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള റോസ് പ്ലാന്റ് തരിക എന്നുള്ളതാണ്. അതിൻ്റെ പ്ലാന്റുകൾ ഏത് വെറൈറ്റി ആണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യില്ല. കാര്യം ഓരോരുത്തർക്കും ഓരോ വെറൈറ്റി പോകുന്നുണ്ട്. ആ ടൈമിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ്സ് ആണ് അയക്കുക. അതിൽ പക്ഷേ ഇത്രയും നാൾ അയച്ചു വരില്ല, എല്ലാവർക്കും അയച്ചിരിക്കുന്നത് നമ്മുടെ ഡബിൾ ഡിലൈറ്റ്, അത് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് അയച്ചിരിക്കുന്നത്. പിന്നെ വന്നിട്ട് പനിനീർ റോസ്, ഡബിൾ ഡിലൈറ്റ്, പനിനീർ റോസ്, പിന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ peach rose, floribunda peach rose, അതിലൊന്നാണ് വരുന്നത്. പിന്നെ ഏതായിരുന്നു? അതായത് 4 ബഡ് റോസും വലിയ ടൈപ്പ് റോസും ഒരു ഓൺ റൂട്ടഡിൻ്റെ ചെറിയ റോസുമാണ് അയക്കുന്നത്. ഓൺ റൂട്ടഡിൻ്റെ ചെറിയ റോസ് വന്നിട്ട് ഒന്ന് സ്റ്റെറീന, ഒന്ന് പിങ്ക് ബട്ടൺ, അല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് ബട്ടൺ. ഈ മൂന്ന് ഓറഞ്ച് ബട്ടൺ അല്ലല്ലോ, റെഡ് ബട്ടൺ. ഈ മൂന്നിൽ ഒരു റോസ് ആയിരിക്കും ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ഒരു റോസ് ആയിരിക്കും ആ കോംബോയിൽ വരിക. ഞാൻ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. പെട്ടെന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് ബിഗിനേഴ്സ് കോംബോയിൽ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, പേരുകൾ ഏതാണെന്നുള്ള ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഓരോ സമയത്തും നമ്മൾ ബിഗിനേഴ്സ് കോംബോ പാക്ക് ചെയ്യുന്നത് നിങ്ങളെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, കൃത്യമായിട്ട് ഏതൊക്കെ പ്ലാന്റ് ആണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതിൽ മാറാതിരിക്കുന്ന പ്ലാന്റ് എന്ന് വെച്ചാൽ പീസ് ആൻഡ് ലവ് ആൻഡ് പനിനീർ റോസ്, ഡബിൾ ഡിലൈറ്റ്, ഈ 3 റോസുകളാണ്. ബാക്കി 2 റോസിൽ ഒന്ന് വന്നിട്ട് പീച്ച് റോസ് അല്ലെങ്കിൽ ലവ് അറ്റ് ഫസ്റ്റ് ആയിട്ടാണ് തരുന്നത്. ഒന്ന് ഒരു ബട്ടൺ റോസിലെ മൂന്നിൽ ഏതെങ്കിലും ഒരു ബട്ടൺ റോസാണ് വരുന്നത്. ബിഗിനേഴ്സ് കോംബോ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ബിഗിനേഴ്സിന്, അതായത് റോസ് വളർത്തി പരിചയമില്ലാത്തവർക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന റോസുകൾ നോക്കിയിട്ടാണ് ബിഗിനേഴ്സ് കോംബോയിൽ അയക്കുക. എന്താ വെനിസുല റോസിന് ഫെർട്ടിലൈസർ കൊടുക്കുന്നത്? വെനിസുല റോസിന് നമ്മുടെ സാധാരണ ഫെർട്ടിലൈസർ കൊടുത്താൽ മതി. DAP കൊടുക്കുക. നമ്മൾ DAP ആണ് കൊടുക്കുക. DAP കൊടുക്കുക, മറ്റു ചെടികൾക്ക് കൊടുക്കുന്ന എല്ലാ ഫെർട്ടിലൈസറും കൊടുക്കുക കേട്ടോ. മിനി ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് ഒന്നുമില്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്തോളൂ, നമ്മുടെ യൂട്യൂബിൽ നമ്പർ ഒന്ന് മെൻഷൻ ചെയ്തിട്ടോളൂ, തിരിച്ച് കണക്ട് ചെയ്യാം. ഷിനു ജോസ്, ഇന്നലെ എനിക്ക് ചന്ദന റോസ് കിട്ടി, ഒപ്പം ഒരു റോസ് കൂടി കിട്ടി, നല്ല ഹെൽത്തി റോസ്, ഒത്തിരി നന്ദി. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു റോസ് ഓഫറുള്ള ടൈമിലായിരിക്കും മാം ഓർഡർ ചെയ്തിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കും അങ്ങനെ കിട്ടിയത്. കലാ രാജീവ് 42072, ഞാൻ ചെക്ക് ചെയ്ത് അറിയിക്കാവേ. പ്രീതി മുരളി മാം, മാമിൻ്റെ കമൻറ്റ് കാണുന്നുണ്ടായിരുന്നു, പക്ഷെ തിരിച്ച് കണക്ട് ചെയ്യാൻ കോൺടാക്ട് നമ്പർ ഒന്ന് ഇടൂ. ഒന്നുകിൽ ഏതെങ്കിലും നമ്മുടെ എവിടെ ഓർഡർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ഓർഡർ ID ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്പർ ഒന്ന് ഇട്ടാൽ അവിടെ നിന്ന് കോൺടാക്ട് ചെയ്യേ. അപ്പം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നില്ല. റോജിത്ത്, റീംസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഫ്ലോറിമണ്ട റെഡ് റോസ് പിടിച്ചു കിട്ടി, ബട്ട് ഉണ്ടാകുന്ന പൂക്കളൊക്കെ വളരെ ചെറിയ പൂക്കളാണ് ഉണ്ടാകുന്നത്, ബട്ടൺ റോസ് പോലെ ചെറുത്. അങ്ങനെ വരാൻ യാതൊരു ചാൻസും ഇല്ല. എനിക്കതിൻ്റെ ആ ഫോട്ടോസോ എന്തെങ്കിലും ഒന്ന് മെയിലിലൊന്ന് അയച്ചേക്കണേ, ഒന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ. ചിലപ്പോൾ വള കൂടുതൽ കൊണ്ടും വള കുറവുകൾ കൊണ്ടും പൂക്കൾ ചെറുതാവാം, എന്നാലും ബട്ടൺ റോസിൻ്റെ അത്രയൊന്നും ചെറുതാവില്ല. അങ്ങനെ ചെറുതാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ ട്രിപ്പ് അറ്റാക്കോ മറ്റോ വന്നിട്ടുണ്ടാവാം. എന്തായാലും ഒന്ന് നോക്കട്ടെ. മെഹന്തി സോൾ, എനിക്ക് കിട്ടിയ റോസ് എല്ലാം സൂപ്പർ, thank you. നല്ല ഭംഗിയുണ്ട് റോസ് പ്ലാന്റ് ഒക്കെ കാണാൻ. ജിൻസി ജോർജ്, ഫോൺ നമ്പർ ആണോ? അതെ, മിനിമം ഫോൺ നമ്പർ ഒന്ന് ഇട്ടേക്ക് കേട്ടോ, തിരിച്ച് കണക്ട് ചെയ്യും ഫോൺ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അധികം നീട്ടുന്നില്ല, നിങ്ങളെയും ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ഓരോ ദിവസം വന്നിരുന്ന് 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ലൈവ് ചെയ്യുന്നെന്നാണ് പരാതി. അപ്പോൾ ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈസ്റ്ററൊക്കെയാണ്, അപ്പോൾ ഇന്നും നാളെയൊക്കെ നമുക്ക് ഓഫറൊക്കെ ഇടുന്നുണ്ട്, അപ്പോൾ ഓഫറൊക്കെ നോക്കിക്കോളൂ. അപ്പോൾ ടാറ്റാ. എൻഡ്.